കേരളത്തിലെ വനവാസി സമൂഹം നേരിടുന്ന വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Chalakudy DFO ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
Admissions open 2025-26, Pre-KG to class 11. Crescent Public School, Chalakudy.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, Chalakudy.
ധർണാ സമരം സംസ്ഥാന കൗൺസിൽ അംഗം കെ എ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ടി വി പ്രജിത്ത് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കൊരട്ടി മണ്ഡലം ഭാരവാഹികളായ പി സി സിജു സ്വാഗതവും സജീവ് പള്ളത്ത് ആശംസകളും നേർന്ന് സംസാരിച്ചു. അനീഷ് ചെന്താമര നന്ദിയും പറഞ്ഞു. ബിജെപി മണ്ഡലം ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിന് K P George, C P Sebastian, Girish Kodassery, Rajesh Pisharikkal, K U Dineshan, M S Kumar, V K Murali, P T Jose എന്നിവർ നേതൃത്വം നൽകി.
നമുക്കറിയാം, ഇന്നലെ ചാലക്കുടിയിലെ ജനങ്ങൾ എല്ലാവരും തന്നെ ചാലക്കുടി ഗവൺമെന്റ് ആശുപത്രിയുടെ മുൻപില് വളരെ വികാരഭരിതമായ രംഗങ്ങൾ കാണാൻ വേണ്ടി ഇടവന്നു. അവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട ചാലക്കുടിയുടെ MP ഉണ്ടായിരുന്നു. അതുപോലെ ഈ സർക്കാർ ഭരിക്കുന്ന സർക്കാരിന്റെ പ്രതിനിധികളും അവിടെ ഉണ്ടായിരുന്നു. ഈ സർക്കാരിന്റെ പ്രതിനിധികൾ വളരെ ഭംഗിയായി വന്ന് അവിടുത്തെ ആദിവാസി സമൂഹത്തെ രണ്ട് തട്ടിലാക്കിയതിന്റെ അനന്തര ഫലമായാണ് പ്രിയമുള്ളവരെ അവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. ഒരു കൂട്ടർ ഈ ബോഡി കൊണ്ടുപോകണമെന്ന് പറയുമ്പോ മറുകൂട്ടര് മാറി നിൽക്കണം, ഞങ്ങൾ ഈ ബോഡി കൊണ്ടുപോകും എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കിയത് CPM-ന്റെ കൃത്യമായ കുടില തന്ത്രമായിരുന്നു എന്ന് ഞങ്ങൾക്കെല്ലാം വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടു. ഞങ്ങളുടെ ചോദ്യം, ഈ കേരളം ഭരിക്കുന്ന സർക്കാർ, ഇവിടുത്തെ വനം മന്ത്രി ആരാ? വനം മന്ത്രി ശ്രീ ശശിധരൻ അവറുകൾ. അദ്ദേഹത്തിന്റെ പണി എന്തായിരുന്നു? സ്ത്രീകളെ ഫോണിൽ വിളിച്ച് നേരം കളയുന്നൊരു പരിപാടിയായിരുന്നു. അതിന്റെ പേരിൽ നിന്ന് മന്ത്രിസഭയിൽ നിന്ന് മാറ്റി നിർത്തിയ അദ്ദേഹത്തെ വീണ്ടും രണ്ടാം തവണ ഇവിടെ കൊണ്ടുവന്നു. ഞാൻ ചോദിക്കട്ടെ, പാവപ്പെട്ട ആദിവാസി സമൂഹത്തിന് വേണ്ടി, ഈ മലയോര മേഖലയിലെ ഈ വന്യമൃഗ ശല്യത്തിന് വേണ്ടി ഒരു ചെറു വിരലനക്കാൻ അല്ലയോ ശശിധരൻ സാറെ നിങ്ങളെ കൊണ്ട് സാധിച്ചോ? സാധിച്ചില്ല. കാരണം അവർക്ക് അതിലൊന്നൊരു താല്പര്യമില്ല. ഇവിടുത്തെ സർക്കാരിന് പാവപ്പെട്ട ജനങ്ങളുടെ വോട്ട് മാത്രം മതി. അതിരപ്പള്ളിയിൽ ചെന്ന് അവർക്ക് ഇലക്ഷൻ സമയത്ത് അവർക്ക് വേണ്ടത് ചില കാര്യങ്ങൾ ചെയ്താൽ വോട്ട് കിട്ടുമെന്ന ഉറച്ച വിശ്വാസം ഇരു മുന്നണികൾക്കുമുണ്ട് പ്രിയമുള്ളവരെ. അതുകൊണ്ട് തന്നെ അവര് ഇവരുടെ കാര്യത്തിൽ എന്ത് ചെയ്താലും ചെയ്തില്ലേലും അവർക്ക് പ്രശ്നമില്ല എന്ന് ചിന്തിക്കുന്നു. മറ്റൊന്ന് ഞാൻ ചോദിക്കട്ടെ, ഈ കേരളം തിരിഞ്ഞു നിന്നിട്ടും കേരളത്തിന് വേണ്ടി കോടിക്കണക്കിന് പദ്ധതികളും കോടിക്കണക്കിന് രൂപകളും അനുവദിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ ഇങ്ങനൊരു വിഷയത്തിന് വേണ്ടി ഒരു ലോകസഭയില് എഴുന്നേറ്റ് നിന്ന് ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളുടെ വോട്ട് മേടിച്ച് അധികാരത്തിലെത്തിയ, രണ്ടാം വട്ടം അധികാരത്തിലെത്തിയ MP ഒരു വട്ടമെങ്കിലും അതിരപ്പള്ളിയിലെ ഈ വിഷയം പറയാൻ അന്തസ് കാണിച്ചിട്ടുണ്ടോ? ചങ്കുറപ്പ് കാണിച്ചിട്ടുണ്ടോ?
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
Lakshmi Jewellery, Kodungallur, Chalakudy, North Paravur.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി hyper market, Chalakudy.
നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.